ഹാഫ് കഴിഞ്ഞല്ലേ?
ഹായ്, അപ്പൊ ഞങ്ങളിന്ന് കൊണ്ടൽ സിനിമ കാണാൻ വേണ്ടി എത്തിയാണ്.
കൊണ്ടൽ കൊണ്ടൽ.
ഇന്നലെ നമ്മൾ രണ്ട് സിനിമകൾ കണ്ടിരുന്നു. രണ്ടിന്റെ റിവ്യൂസ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പെപ്പയുടെ അല്ല ഇടി കൊണ്ടൽ മീൻസ് കടൽ, കടലിന്റെ പശ്ചാത്തലത്തിലുള്ള സിനിമ.
കൊണ്ടൽ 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 കാണും സിനിമ.
അപ്പൊ സിനിമ
കുഴപ്പമില്ല, നൈസാണ്, അത്രേ പറയാനുള്ളൂ. അടിപൊളിയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് ആണ്. ഇത്ര നാൾ കാണാത്തൊരു ടെറിട്ടറിയിലൊരു ഫൈറ്റ് ആയതുകൊണ്ട് ഒരു ഭയങ്കര ഒരു വേറൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്.
ഗ്രാഫിക്സ് എങ്ങനെ ഉണ്ടായിരുന്നു ആ സ്രാവിന്റെ ഒക്കെ?
ഗ്രാഫിക്സ് ഓക്കെ, അത്രത്തോളം ഒരു ബെറ്റർ എന്ന് പറയുന്നില്ല, ബെറ്റർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ. raj b shetty എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഒരു രക്ഷയില്ല.
ഇപ്പൊ മലയാളത്തിലെ രണ്ടാമത്തെ സിനിമ ആണല്ലോ.
പക്ഷേ ഡബിങ്ങിൽ എന്തോ ഒരു ചെറിയൊരു പുള്ള വോയിസ് സിങ്ക് ആകുന്നുണ്ടോ എന്നൊരു ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ പെർഫോമൻസ്
ഹിറ്റാവാൻ ചാൻസ് ഇല്ല ബ്രോ.
അടിപൊളി പടം.
ആ
ആ
പിന്നെ പടത്തിനൊരു കുഴപ്പമില്ല, സൂപ്പർ പടമാണ്. അത് നമ്മൾ പടം കാണാൻ പോയത് തന്നെ ആ പ്രൊഡ്യൂസർ സോഫിയ പോളുടെ ആ ഒരു ലേബൽ വെച്ചോണ്ട് തന്നെ
അതെ.
ആ
RDX ഇപ്രാവശ്യം കൊണ്ടല് ആ ഒരു സോഫിയ പോൾ
കൊണ്ടല്. അപ്പൊ ഈ ഓണം കൊണ്ടലാണോ?
ഓണം കൊണ്ടലാകാം, അത്രേ ഉള്ളൂ.
ആകാം. പടം നന്നായിട്ട് വന്നിട്ടാ.
സൂപ്പർ പടം, അടിപൊളി ആക്ഷൻ.
ആക്ഷനൊക്കെ ആക്ഷനാണോ പടം?
സൂപ്പർ.
ആ ഉണ്ട് പടം. പടം എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? മടുപ്പം മോനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ആക്ഷനാണോ പടം?
പെപ്പയെ ഓണം കൊണ്ട് ഉറപ്പിച്ച്
ഓണം പെപ്പയ്ക്കുള്ളതാണോ?
പെപ്പൊക്കെ ഉള്ളതാണ്, യാതൊരു സംശയമില്ല. കടലിന്റെ ആ ഒരു സീന് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ആ ആ
ഇതുവരെ കാണാത്തൊരു ആക്ഷൻ, RDX മാറി നിൽക്കും അതേപോലെയുള്ള ഒരു ആക്ഷനാണ്.
RDX മാറി നിൽക്കും.
എനിക്ക് തോന്നുന്നു ഇതേപോലെയുള്ള ഒരു ആക്ഷൻ സിനിമ മലയാളത്തിൽ വന്നിട്ടില്ല.
ആ ഇഷ്ടപ്പെട്ടു.
നല്ലൊരു സിനിമ, ഇഷ്ടപ്പെട്ടു, ഒരു രക്ഷയില്ല കേട്ടോ. സെക്കൻഡ് ഹാഫ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
raj b shetty എങ്ങനെ ഉണ്ടായിരുന്നു? ആ
പുള്ളിക്കാരൻ ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് തൊട്ടാണ് വരുന്നത്, പക്ഷെ ഒട്ടും തന്നെ ലാഗ് ഇല്ലാതെ എന്താ പറയുക, ഈ ഡയറക്ടർക്ക് നല്ലൊരു കൈയടി.
ആ ആ ഇഷ്ടപ്പെട്ടു മൊത്തം.
ഇഷ്ടമായി, ഒരു രക്ഷയില്ല. എന്ത് ആക്ഷനാണ് കടലിന്റെ രംഗത്തൊക്കെ.
ആ ആ ആ
ഇതേപോലെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല. കടലിന്റെ പശ്ചാത്തലത്തിൽ പല സിനിമകളും വന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ടെക്നോളജിയിൽ എടുത്തു പറയുക തന്നെ വേണം ഈ ഒരു സിനിമ.
ആ ആ ആ
ഇതൊരു തിയേറ്ററിൽ പോയി തന്നെ കാണണം, അത് അറ്റ്മോസിൽ തന്നെ കാണണം, എന്നാലൊരു ഇത് വരത്തുള്ളൂ.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ? ആ ആ എങ്ങനെ raj b ഷെട്ടിയുടെ പെർഫോമൻസ് ആണ്?
ഒരു രക്ഷയില്ല. പുള്ളിയുടെ പെർഫോമൻസ് എനിക്കൊന്ന് ടെർബോയ്ക്ക് ശേഷം വീണ്ടും തകർത്ത്
ആ ആ
വാരി പെപ്പ പുള്ളി.
അതിന് മേലെ നിൽക്കുവാ.
അതിന് മേലെ ടെർബോ വേറെ ലെവലല്ലേ, അത് മമ്മൂക്കായിട്ടുള്ള ഒരു സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഇത് വേറെ ലെവൽ പെപ്പയായിട്ട് നല്ല അടിപൊളി ഒരു ഇത് അറ്റ്മോസ്ഫിയർ തന്നെ.
ആ ആ ഹാ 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 ആ ഹാ വിഷ്വലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വിഷ്വലൊക്കെ ഞാൻ പറഞ്ഞില്ല, ഒരു രക്ഷയില്ല. സാധാരണ നമുക്കിത് നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല, ഇത് അതേപോലുള്ള നല്ലൊരു ഡയറക്ഷൻ, നല്ലൊരു തിയേറ്റർ തന്നെ കാണാം.
ആ ഹാ ഇതിന്റെ എൻഡിങ് എങ്ങനെയാണ്? നമുക്ക് കറക്റ്റ് ആവുന്നുണ്ടോ?
എൻഡിങ് ഓരോരുത്തർക്കും ഓരോ ഭാവനയിലാണ്. എന്നാലും എനിക്ക് കുഴപ്പമില്ല.
ആ ആ
ഇതിന്റെ സെക്കൻഡ് ഹാഫ് വന്നാൽ കൊള്ളാം,
കൊള്ളാം. സെക്കൻഡ് ഹാഫിന് വേണ്ടിയുള്ള ഇതുണ്ടോ പടം?
വെയിറ്റിംഗ് ആണ് ഞാൻ.
ആ ഹാ
എന്നാലും കാണുന്ന പ്രേക്ഷകർക്ക് വിലയിരുത്താലോ ഒരു സിനിമ കാണും.
നന്ദുവിന്റെ പെർഫോമൻസ് അങ്ങനെ ഉണ്ടായിരുന്നു?
നന്ദു ഒരു രക്ഷയില്ല കേട്ടോ. നന്ദുവിന്റെ പല പെർഫോമൻസും കണ്ടിട്ടുണ്ട്, ഇത് വ്യത്യസ്തമായത്. കാരണം ഇതിനകത്ത് അഭിനയിച്ചവരെല്ലാവരും കൊള്ളാം.
ആ.
അത്യാവശ്യം പാട്ട്, ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്ന ആക്ഷനാണ്. പിന്നെ കടലിന്റെ ആ ഒരു സീനൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.